പ്രശസ്ത നാടക സംവിധായകനും നടനുമായ ഒ.കെ കുറ്റിക്കോലിന്റെ സ്മരണയ്ക്കായി പുരോഗമന കലാ സാഹിത്യ സംഘം തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ഒ.കെ കുറ്റിക്കോൽ അവാർഡ് പ്രശസ്ത നാടക നടി രജിതാ മധുവിന് എംഎൽഎ കെ.കെ ശൈലജ കൈമാറി. തളിപ്പറമ്പ് 7-ാം മൈൽ ടാപ്കോസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിലാണ് അവാർഡ് കൈമാറിയത്. ഒ.കെ കുറ്റിക്കോലിന്റെ സ്മരണയ്ക്കായി പുരോഗമന കലാസാഹിത്യ സംഘം തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റി 2021 മുതൽ ഏർപ്പെടുത്തിയ അവാർഡാണ് വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ ആയിരക്കണക്കിന് വേദികളിൽ പകർന്നാടുകയും അബൂബക്കറിന്റെ ഉമ്മയായി പ്രേക്ഷക മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുകയും ചെയ്ത രജിതാ മധുവിന് കൈമാറിയത്. 3000-ത്തിലധികം വേദികളിൽ ഇന്ത്യക്കകത്തും പുറത്തും കയ്യൂർ രക്തസാക്ഷി അബൂബക്കറിന്റെ ഉമ്മയായി രജിത നടത്തിയ പകർന്നാട്ടം നാടക ചരിത്രത്തിലെ തന്നെ അതുല്യമായ അനുഭവമായിരുന്നു. പ്രശസ്ത ശില്പി ചിത്രൻ കുഞ്ഞിമംഗലം രൂപകൽപ്പന ചെയ്ത ശില്പവും 10,000 രൂപയും അടങ്ങുന്നതാണ് ഒ.കെ കുറ്റിക്കോൽ സ്മാരക നാടക പുരസ്കാരം. പുരസ്കാര സമിതി ചെയർമാൻ കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാ സാഹിത്യ സംസ്ഥാന സെക്രട്ടറി എം.കെ മനോഹരൻ, ജില്ലാ സെക്രട്ടറിയായ നാരായണൻ കാവുമ്പായി, ജില്ലാ പ്രസിഡന്റായ ടി.പി വേണുഗോപാലൻ, രജിത മധു, എം സന്തോഷ്, എസ്.പി രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ അറിഞ്ഞോ, 4 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.